മോളുടെ ശരീരത്തിലാണെങ്കിൽ കൊതു കുത്തിയിട്ട് കംപ്ലീറ്റ് പാടായിട്ടുണ്ട്. ഇത് കണ്ടിട്ട് അമ്മമ്മയാണെങ്കിൽ ഒരു കൂട്ട് പറഞ്ഞു തന്നേ. അപ്പോൾ പണ്ടുള്ളവർക്കൊക്കെ അറിയാം, എങ്കിലും അറിയാത്തവർക്കും പുതിയതായിട്ട് അമ്മമാരായവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് ഷെയർ ആക്കുകയാണ് കേട്ടോ. ഇതിനായിട്ട് നമ്മുടെ വീട്ടുവളപ്പിലുള്ള കുറച്ച് കാര്യങ്ങൾ മതി. പ്രധാനമായിട്ട് വേണ്ടത് അശോകപ്പൂവും പച്ചമഞ്ഞളും നമ്മുടെ തേക്കിൻ്റെ ഇലയില്ലേ, തേക്കിൻ്റെ തളിരില അല്ലെങ്കിൽ കൂമ്പില എന്നൊക്കെ പറയും, അതാണ് കേട്ടോ വേണ്ടത്. ഇത് മൂന്നും കൂടെ നല്ല പോലെ ഇടിച്ചെടുക്കുക കേട്ടോ. അശോകപ്പൂവ് ആയുർവേദ മെഡിസിനിൽ വെച്ചിട്ട് ഏറെ പ്രാധാന്യമുള്ളൊരു സസ്യമാണ് കേട്ടോ. ഇതിനാണെങ്കിൽ നിരവധി ഗുണങ്ങളാണുള്ളത്. എന്നാൽ ആ ഗുണങ്ങളൊന്നും തിരിച്ചറിയാതെ ജീവിക്കുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. കുഞ്ഞുങ്ങളിലെ ഛർദി, വയറിളക്കം, വയറുവേദന തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾ ശമിപ്പിക്കാൻ അശോകത്തിന് കഴിയും കേട്ടോ. അതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഇമ്മ്യൂണോ മോഡുലേറ്ററി ഗുണങ്ങൾ ഈ സസ്യത്തിനുണ്ട്. കുഞ്ഞുങ്ങളിലെ മുറിവുകൾ ഉണക്കുന്നതിനും അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ അശോകത്തിലുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളിലെ എക്സിമ, തിണർപ്പ്, ചൊറിച്ചിൽ തുടങ്ങിയ ചർമ്മ അവസ്ഥകൾക്ക് ചികിത്സിക്കാൻ ഈ സസ്യം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന ചുമ, ജലദോഷം, ശ്വസന പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ആരോഗ്യകരമായിട്ടുള്ള ശരീരഭാരം വർദ്ധിക്കാനും അശോകപ്പൂവ് ഉപയോഗിച്ചിരുന്നു കേട്ടോ. രണ്ടാമതായിട്ട് നമ്മൾ പച്ചമഞ്ഞളാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. പച്ചമഞ്ഞളിൽ കുർക്കുമിൻ എന്നൊരു പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. അത് ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേഷൻ്റെയും ഒരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ, മുറിവുകൾ, പോറലുകൾ ഇവയൊക്കെ ഉണക്കാനും വീക്കം കുറയ്ക്കാനും സഹായിക്കും. പച്ചമഞ്ഞളിൽ ധാരാളമായിട്ടും ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വൈറസ്, ഫംഗസ് എന്നിവ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. അതേപോലെ തന്നെ സ്കിന്നിൻ്റെ നിറവും ഘടനയൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് ഈ പച്ചമഞ്ഞൾ. മഞ്ഞളിലെ കുർക്കുമിൻ എന്ന പദാർത്ഥം ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയ ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ ഈ തേക്കിൻ്റെ തളിരിലയിലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ ഈ വൈറസ്, ഫംഗസ് പ്രശ്നങ്ങളൊക്കെ ഈ തളിരില കൊണ്ടും നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നുണ്ട്. ഇതും ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻ്റ് ആയതുകൊണ്ട് തന്നെ മുറിവുണക്കുന്നതിന് വേണ്ടിയിട്ടും എന്തിനേറെ പറയുന്നു ആർത്രൈറ്റീസ് പോലുള്ള അവസ്ഥകൾ ലഘൂകരിക്കാൻ വരെ സഹായിക്കുന്നുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം ഉള്ളതിനാൽ ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ്, കോശങ്ങളെ നാശത്തിൽ നിന്ന് സംരക്ഷിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹെയർ ഗ്രോത്തിനും വളരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. താരൻ കുറയ്ക്കാനും തലയോട്ടിയിലെ അസ്വസ്ഥതകളൊക്കെ ശമിപ്പിക്കാനും ഈ തളിരില കൊണ്ട് സാധിക്കുന്നുണ്ട്. ഞാനിവിടെ കാണിച്ച അശോകപ്പൂവും പച്ചമഞ്ഞളും തേക്കിൻ്റെ തളിരിലയൊക്കെ നമ്മുടെ വെന്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്കെണ്ണ എന്നൊക്കെ പറയുന്ന വെർജിൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ കാച്ചിയെടുത്തിരിക്കുന്നത്. സാധാ വെളിച്ചെണ്ണ വെച്ച് നോക്കുമ്പോൾ നൂറ് മടങ്ങ് ഗുണങ്ങളാണ് കേട്ടോ വെർജിൻ കോക്കനട്ട് ഓയിലിനുള്ളത്. അതായത് ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസിൻ്റെ ഉറവിടമായതുകൊണ്ട് തന്നെ സ്കിന്നിൻ്റെ ഇറിറ്റേഷൻ അല്ലെങ്കിൽ റാഷസ്, എക്സിമ എന്നിവ പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇതിലെ ഫാറ്റി ആസിഡുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ആക്കി വയ്ക്കുകയും അതേപോലെ നല്ലപോലെ നറിഷ് ചെയ്യുകയും ആരോഗ്യകരമായിട്ടുള്ള ചർമ്മ വികസനം പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ഒരു പദാർത്ഥമാണ് ലോറിക് ആസിഡ് എന്ന് പറയുന്നത്. അത് രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. കൂടാതെ സ്കാൽപ്പിലെ ഇറിറ്റേഷനുകൾ ശമിപ്പിക്കാനും ഹെൽത്തി ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ എണ്ണ ഒരു പത്ത് മിനിറ്റ് തേച്ച് നല്ലപോലെ മസാജ് ചെയ്തിട്ടാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. പച്ചമഞ്ഞൾ ഉപയോഗിച്ച കാരണം തലയിൽ തേക്കുന്നില്ല കേട്ടോ. തലയിൽ സാധാ വെർജിൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് തേച്ച് കുളിപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ലപോലെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. ഇതിൻ്റെ റിസൾട്ട് എന്തായാലും ഉടനെ തന്നെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവാണെങ്കിൽ ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ശരി.